പെൻഷൻ കുടിശ്ശിക. അപ്പൊ സാമൂഹ്യ പെൻഷനും ക്ഷേമ പെൻഷനും കുടിശ്ശികയായിട്ട് മാസങ്ങളായി അത് കൊടുക്കാൻ ഒരു നടപടിയുമില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള ജനകീയ പ്രശ്നങ്ങളാണ് നാടിനെ തുറിച്ചു നോക്കുന്നത്. അതൊന്നും പരിഹരിക്കാൻ സമയമില്ല. മകളും കുടുംബവും നേരിടുന്ന ഗുരുതരമായ അഴിമതി കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് ബി ജെ പിയുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങാത്തം, ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു രാഷ്ട്രീയ സഖ്യമാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ളത്. അതിന്റെ സൂചനകൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ, ഓരോ ഘടകങ്ങളും പരിശോധിച്ചാൽ നല്ലതുപോലെ അറിയാൻ കഴിയും. അതുകൊണ്ട് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പത്ത് വർഷക്കാലത്തെ പാർലമെന്റ് അംഗമെന്ന നിലയിലുള്ള പ്രവർത്തനം ജനങ്ങൾ വിലയിരുത്തും. ഈ മൂന്ന് ഘടകങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, തിളക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. കൂടുമാറ്റം കൊടിയ വഞ്ചനയും ചതിയുമെന്ന് ചോദിച്ചാൽ തൃശൂർ പാർലമെന്റ് സീറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയാണ്. ആ തൃശൂർ പാർലമെന്റ് സീറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയെ തകർക്കുന്ന നിലയിലുള്ള പ്രവർത്തനം, ആ തീരുമാനം ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാം. അതുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ദേശീയ മതേതര പ്രസ്ഥാനമെന്ന നിലയിൽ കൂടുതൽ കരുത്തോടെ, ശക്തിയോടെ, അവസരത്തിനൊത്ത് പ്രതികരിക്കാനും സമയോചിതമായി സന്ദർഭോചിതമായിട്ടുള്ള നയപരവും തന്ത്രപരവുമായ തീരുമാനവും എടുക്കാനുള്ള കഴിവും ശേഷിയും ഏറ്റവും വലിയ ദേശീയ മതേതര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ചടുലമായ പുതിയ നീക്കങ്ങൾക്ക് കോൺഗ്രസ് ഇന്ന് നേതൃത്വം നൽകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും ഏതെങ്കിലും ഒരു വ്യക്തി പാർട്ടിയോ ഇനിയും പോയേക്കാം ആരെങ്കിലും പാർട്ടിയോ മുന്നണിയോ വിട്ടുപോകുന്നത് കൊണ്ട് ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെയും ആ രാഷ്ട്രീയം പ്രാവർത്തികമാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ പ്രവർത്തനത്തെയും ദുർബലപ്പെടുത്താമെന്ന് ആരും കരുതണ്ട. പതിന്മടങ്ങ് ശക്തിയോടുകൂടി തന്നെ, കൂടുതൽ കരുത്തോടുകൂടി തന്നെ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകും. അതാണെന്ന് സി പി എമ്മിനെ അലട്ടുന്നത്. വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സത്യത്തിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഒരു നേതാവ് ഈ മുന്നണിയും പാർട്ടിയും വിട്ടു പോയപ്പോ ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ സന്തോഷിച്ചത്, ഏറ്റവും കൂടുതൽ സൈബർ മീഡിയയിൽ ആഹ്ലാദം പങ്കുവച്ചത് സി പി എമ്മിന്റെ കേഡേഴ്സും സി പി എമ്മിന്റെ സൈബർ വിഭാഗവുമായിരുന്നു. എം വി ഗോവിന്ദന്റെയൊക്കെ മുഖത്തെ ഇന്നലത്തെ ചിരി കണ്ടാൽ ഏതാണ്ട് അത്ഭുത, അവർക്കെന്തോ മഹത്തായ നേട്ടം കൈവരിച്ചു എന്ന രൂപത്തിലാണ് എം വി ഗോവിന്ദനൊക്കെ ഇന്നലെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ അവരുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഇതാണ് സി പി എം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അപ്പൊ ഒരു മതേതര മുന്നണിയിൽ നിന്നൊരു നേതാവ് പുറത്തു പോകുമ്പോ അത് സെലിബ്രേറ്റ് ചെയ്യുന്നത് ബി ജെ പി സെലിബ്രേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് സി പി എം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇതാണ് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ പൊതുരാഷ്ട്രീയം ഒന്ന്, കേരളത്തിൽ അധികാരത്തിൽ കഴിഞ്ഞ ഈ ആറ് ദിവസം ഈ നിയോജക മണ്ഡലത്തിന്റെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയപ്പോ നിരവധി അമ്മമാർ, വല്യമ്മമാരാണ് ഏഴ് മാസം പെൻഷൻ കുടിശ്ശിക. അത് സാമൂഹ്യ
അണ്ണാ
വൈഡ അങ്ങോട്ട് അങ്ങോട്ട് തള്ളി. ആ നോക്കിക്കോ.
ചടയങ്ങനെ നാളെ ആക്കി വിട്ടു. അല്ല, അടുത്ത ദിവസം. അപ്പൊ നിലമേലങ്ങ് നിർത്താം.
ആ, നമ്മളവിടുത്തെ പരിപാടി മാറ്റി വെച്ചേ.
അപ്പൊ മറ്റൊരു മൂന്നുപേരും വിളിച്ച് പറയുക.
നമ്മളെ മൂന്ന് പഞ്ചായത്ത് വേറെ.
അനീഷ് എന്ത് ചെയ്യും? അനീഷ അനീഷ അനീഷ
എന്ത് നിർത്തിയൊക്കെ എടുക്കാം.
കൊടിയനായിട്ട് കളിക്കല്ലേ.
എവിടെയാണ്?
ഞാൻ വന്ന് ഞാൻ വന്ന് രാവിലെ വന്നു.
ഓ പിന്നെ ഞാൻ പതിനേഴാം തീയതി മഹാരാഷ്ട്രയിൽ പോകുന്നുണ്ട്.
അതിൽ മടത്തറ വളവ്.
അവിനാശിന് കിരീട ഗ്രൂപ്പിലുള്ളതായിരുന്നില്ല.
നിന്നേ നിന്ന് അങ്ങോട്ട് അങ്ങനെ അങ്ങ്.